കന്നിമാസം അഥവാ പുരട്ടാസി മാസം എന്നത് വെങ്കിടേശ്വര സ്വാമിക്ക് വളരെ വിശേഷപ്പെട്ട മാസമാണ്. പാപങ്ങൾ ഇല്ലാതാക്കി പുണ്യം നേടുന്നതിന് ഉത്തമമായ മാസമാണിത്. 2025 സെപ്റ്റംബർ 17-ാം തീയതിയാണ് കന്നിമാസം അഥവാ പുരട്ടാസി മാസം ആരംഭിക്കുന്നത്. കന്നിമാസത്തിൽ തിരുപ്പതി വെങ്കടേശ്വരനെ പ്രാർത്ഥിച്ച് ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനകൾക്കും പെട്ടെന്ന് ഫലം ഉണ്ടാകുന്നതുമാണ്. നിങ്ങളുടെ എത്ര നടക്കാത്ത ആഗ്രഹങ്ങളും വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുവാൻ കന്യമാസത്തിൽ വെങ്കടേശ്വര സ്വാമിയെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട ഒരത്ഭുത വഴിപാടിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. വളരെ ലളിതമായ രീതിയിൽ ആർക്കും ചെയ്യാൻ സാധിക്കുന്ന വഴിപാടാണിത്. എന്നാൽ വളരെ വളരെ ശക്തിയാർന്ന ഒരു വഴിപാട് കൂടിയാണിത്. എത്ര പാവപ്പെട്ടവർക്ക് പോലും ചെയ്യാൻ സാധിക്കുന്ന വഴിപാടാണിത്. അതുകൊണ്ട് തന്നെ ഈ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ അത് സാക്ഷാൽ വെങ്കടേശ്വര സ്വാമി സ്വീകരിക്കുന്നതാണ്. ഏതു വീട്ടിലാണോ മാവിളക്ക് കൊളുത്തി ഗോവിന്ദ എന്ന് വിഷ്ണു ഭഗവാനെ വിളിക്കുന്നത്, ആ വീട്ടിൽ വിഷ്ണു ഭഗവാൻ എഴുന്നള്ളി അനുഗ്രഹം ചൊരിയുന്നതാണ്. ഇനി ഒരുപാട് നാളായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹം ഇതുവരെയും സാധിച്ചിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ മാവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാൽ ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം വെങ്കടേശ്വര സ്വാമി സാധിച്ചു തരുന്നതാണ്. ഇനി നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, രോഗങ്ങൾ മാറാനും ദാരിദ്ര്യമില്ലാതാകാനും ഇതിനെല്ലാം ഉപരി നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് തീരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാവിളക്ക് വഴിപാട് ചെയ്ത് മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ 100% ഒരത്ഭുതം പോലെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകുന്നതാണ്.